നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. എ സി സി എ പരീക്ഷയ്ക്ക് ഓൾ ഇന്ത്യ തലത്തിൽ പ്രൊഫിൻസ് പെരിന്തൽമണ്ണയ്ക്ക് ഒന്നാം റാങ്ക്. പെരിന്തൽമണ്ണ പ്രൊഫിൻസ് ക്യാമ്പസിലെ എ സി സി എ വിദ്യാർത്ഥിയും വല്ലപ്പുഴ സ്വദേശിയുമായ മുഹമ്മദ് അനസ് അബ്ബാസിനാണ് A C C A F I പേപ്പറിൽ ഓൾ ഇന്ത്യ തലത്തിൽ ഒന്നാം റാങ്ക് ലഭിച്ചത്. ഇതിന്റെ സന്തോഷത്തിലാണ് പെരിന്തൽമണ്ണ പ്രൊഫിൻസ് ക്യാമ്പസിലെ വിദ്യാർത്ഥികളും അധ്യാപകരും.
പ്രൊഫഷണൽ കൊമേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടായ പ്രൊഫിൻസിന്റെ പെരിന്തൽമണ്ണ ക്യാമ്പസിലെ വല്ലപ്പുഴ സ്വദേശി മുഹമ്മദ് അനസ് അബ്ബാസിനാണ് എ സി സി എയിൽ ദേശീയ തലത്തിൽ തന്നെ ഒന്നാം റാങ്ക് ലഭിച്ചത്. വല്ലപ്പുഴ സ്വദേശികളായ അബ്ബാസ് ഫാത്തിമ ദമ്പതികളുടെ മകനാണ് റാങ്ക് ലഭിച്ച മുഹമ്മദ് അനസ്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റാങ്കുകൾ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും വാരിക്കൂട്ടുന്ന, രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ച കേരളത്തിലെ ഒരു പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനം കൂടിയാണ് പ്രൊഫിൻസ് അക്കാദമി. പെരിന്തൽമണ്ണ പ്രൊഫിൻസ് ക്യാമ്പസിൽ നിന്ന് തനിക്ക് ലഭിച്ച വലിയ പിന്തുണയും തന്റെ കഠിനാധ്വാനവും ക്യാമ്പസിലെ അധ്യാപകരുടെ കഠിന പരിശ്രമവുമാണ് തനിക്ക് എ സി സി എക്ക് ഒന്നാം റാങ്ക് ലഭിക്കാൻ കാരണമെന്ന് മുഹമ്മദ് അനസ് വള്ളുവനാട് ന്യൂസിനോട് പറഞ്ഞു.
ഓൾ ഇന്ത്യ റാങ്ക് വണ്ണാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു സ്കോറാണ്. അതേപോലെ റാങ്കും കാര്യങ്ങളൊക്കെ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ കൺസിസ്റ്റൻ്റ് കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കുക, അതേപോലെ ഡിസിപ്ലിൻഡ് ആവുക, പഠിക്കുമ്പോൾ എഫ എഫക്റ്റീവായിട്ടിരിക്കുക, അതൊക്കെ തന്നെയാണ് നല്ല മാർക്ക് സ്കോർ ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ. ഞാനിപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഫസ്റ്റ് എക്സാം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത്. അതേപോലെ ഇപ്പോൾ ഒരു വൺ ഇയറിൻ്റെ അടുത്താവണുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ മൂന്ന് പേപ്പേഴ്സ് കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ ബി കോം കഴിഞ്ഞിട്ടാണ് കയറിയത്. അതേപോലെ മൂന്ന് പേപ്പേഴ്സ് എഴുതിയെടുത്തു. അതേപോലെ സിക്സ് പേപ്പേഴ്സ് എക്സംഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ നയൻ പേപ്പേഴ്സ് കഴിഞ്ഞു. അപ്പോൾ പാർട്ട് ക്വാളിഫൈഡ് ആയി. ഇനിയിപ്പോൾ പ്രൊഫഷണൽ ലെവൽസിലെ ഫോർ പേപ്പേഴ്സാണ് പെൻഡിങ് ഉള്ളത്. ഞാൻ എ സി സി എക്കും ഈ പ്രൊഫഷണൽ കോഴ്സ് പൊതുവേ ക്യാമ്പസും കാര്യങ്ങളൊന്നും നമ്മൾ കാണ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ക്യാമ്പസ് ഭയങ്കര അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. കേരളത്തിലെ തന്നെ ടോപ്പ് ഫാക്കൽറ്റീസാണ് നമുക്ക് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് ടോണി സാറ്, നാജി സാറ്, അതേപോലെ റോഷൻ സാറ്, ഇവരൊക്കെ കേരളത്തിൽ തന്നെ നമ്പർ വൺ ടോപ്പ് ഫാക്കൽറ്റീസിൽ പെടുന്നതാണ്. ഇനിയിപ്പോൾ പേപ്പേഴ്സ് എടുക്കണം, ബാക്കി കംപ്ലീറ്റ് ചെയ്യണം. അതേപോലെ ജോലിക്ക് നോക്കുന്നുണ്ട്.
പ്രൊഫഷണൽ പരിശീലനത്തോടൊപ്പം C M A, A C C A കോഴ്സുകൾക്കൊപ്പം തന്നെ ഡിഗ്രിയും പൂർത്തിയാക്കാം എന്ന പ്രത്യേകതയും പ്രൊഫിൻസ് ക്യാമ്പസിനുണ്ട്. എ സി സി എയുടെ ദേശീയ തലത്തിലുള്ള ഒന്നാം റാങ്ക് പെരിന്തൽമണ്ണ പ്രൊഫിൻസ് ക്യാമ്പസിൽ പഠിച്ച വിദ്യാർത്ഥിക്കാണ് എന്നറിഞ്ഞതോടെ ഏറെ സന്തോഷമുണ്ടെന്ന് പെരിന്തൽമണ്ണ പ്രൊഫിൻസ് സിഇഒ മുഹമ്മദ് സമീൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
വളരെ സന്തോഷമുണ്ട്. നമ്മൾ എ സി സി എ എന്നുള്ള എക്സാം, അതായത് U K based chartered accountancy എക്സാമാണ് A C C A.
അതിൽ ഓൾ കേരള ലെവലിൽ റാങ്ക് ഉണ്ട്, നാഷണൽ ലെവലിൽ റാങ്ക് ഉണ്ട്, വേൾഡ് ലെവലിൽ റാങ്ക് ഉണ്ട്. നമുക്ക് മുമ്പ് പലതവണയും ഓൾ ഇന്ത്യ തേർഡ് റാങ്ക് വരെ നമ്മുടെ പെരിന്തൽമണ്ണയ്ക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ഓൾ ഇന്ത്യ ഫസ്റ്റ് റാങ്ക് എത്തുന്നത്. അനസ് അബ്ബാസ് എന്നുള്ള വിദ്യാർത്ഥിക്കാണ് റാങ്ക് കരസ്ഥമാക്കാൻ പറ്റിയത്. ഓൾ ഇന്ത്യ ഫസ്റ്റ് റാങ്കിന് പുറമെ വേൾഡ് റാങ്കിലും ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ അവൻ എത്തിയിട്ടുണ്ട്. അവൻ്റെ ഒരു ഹാർഡ് വർക്ക് കാരണം അവന് പ്ലസ് ടുവിലൊക്കെ ജസ്റ്റ് ഒരു പാസ് മാർക്ക് മാത്രമേ പ്ലസ് ടുവിൽ ഉണ്ടായിരുന്നുള്ളൂ, ഒരു എ പ്ലസ് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു ആവറേജ് സ്റ്റുഡൻറ്റിൻ്റെ അവൻ്റെ ഒരു എഫേർട്ട് കാരണം കാരണം ഡെയിലി ക്ലാസ്സിൽ വരും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് അറ്റൻഡൻസ് ഉണ്ടായിരുന്നു. സ്റ്റഡിയിൽ മാത്രം ഫോക്കസ്ഡ് ആയതിൻ്റെ ഒരു റിസൾട്ടാണ് ഇന്നിവിടെ കാണാൻ പറ്റിയത്. ആസ് എ പ്രൊഫിൻസിന് വളരെ സന്തോഷമുണ്ട്. കാരണം ഇപ്രാവശ്യം അവൻ്റെ മാർക്ക് കിട്ടിയത് നയൻറ്റി വൺ മാർക്ക് കിട്ടിയത്. സാധാരണഗതിയിൽ ഈ ഒരു വിഷയത്തിൽ നയൻറ്റി അബോവ് തന്നെ ആരും സ്കോർ ചെയ്യാറില്ല. ഇവൻ്റെ മാർക്ക് നയൻറ്റി വൺ ആണ്. സെക്കൻഡ് കിട്ടിയത് എയ്റ്റി ഫൈവ് ആ മാർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നയൻറ്റി വൺ എന്നുള്ളൊരു മാർക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ഓൾ ഇന്ത്യ ഫസ്റ്റ് റാങ്കിന് പുറമെ എ സി സി ഒരു ഗ്ലോബൽ കോഴ്സ് ആയതുകൊണ്ടും ഒരു വേൾഡ് ലെവലിൽ റാങ്കും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി. പ്രൊഫിൻസ് രണ്ടായിരത്തി പത്ത് തൃശ്ശൂരിലാണ് സ്റ്റാർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് നമ്മൾ പ്രൊഫിൻസ് പെരിന്തൽമണ്ണ സ്റ്റാർട്ട് ചെയ്തത്. തുടങ്ങുന്ന സമയത്ത്, കാരണം നമ്മുടെ പെരിന്തൽമണ്ണ എസ്പെഷ്യലി ഒരു എഡ്യൂക്കേഷൻ സിറ്റി ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകളായ C A, C M A, A C C A, C S പോലത്തെ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കുമാണ് നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം നമുക്ക് C M A, A C C A ലെവലിൽ നമുക്ക് പത്തിലധികം ഓൾ ഇന്ത്യ റാങ്ക് വന്നിട്ടുണ്ട്. പ്രൊഫിൻസ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഈ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക്, പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഒരു മൂന്ന് നാല് വർഷം കൊണ്ട് തന്നെ അവരുടെ ഡിഗ്രിയുടെ കൂടെ തന്നെ അവർക്ക് C A, C M A, A C C A പോലത്തെ കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ആൾറെഡി പ്രൊഫിൻസ് എന്നുള്ള സ്ഥാപനം സി എം എ എന്നുള്ള കോഴ്സിൻ്റെയും അതുപോലെ എ സി സി എന്നുള്ള കോഴ്സിൻ്റെയും ഒരു റെക്കഗ്നൈസ്ഡ് കോച്ചിങ് സെൻറ്റർ കൂടിയാണ്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരു കൊമേഴ്സ് പ്രൊഫഷണൽ ഒരു കോഴ്സ്, ഇപ്പോൾ C A, C M A, A C C A പോലത്തെ ഒരു കോഴ്സ് സ്റ്റുഡൻസ് ചൂസ് ചെയ്യുമ്പോൾ അവർ ഫേസ് ചെയ്യുന്ന മെയിൻ രണ്ട് കാരണങ്ങൾ, ഒന്ന് ക്യാമ്പസ് ലൈഫ് ഇല്ല എന്നാണ്. കാരണം എല്ലായിടത്തും ഒരു നോർമൽ കോച്ചിങ് സെൻറ്റർ പോലെയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാവാറുള്ളത്. അതിൽ നിന്ന് മാറിയിട്ടാണ് നമ്മുടെ മലബാറിലെ തന്നെ ഏറ്റവും വലിയ ക്യാമ്പസായി പ്രൊഫിൻസ് പെരിന്തൽമണ്ണ ഈ കഴിഞ്ഞ ജനുവരിയിൽ ലോഞ്ച് ചെയ്തത്. നമ്മുടെ ക്യാമ്പസ് ശരിക്കും കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരു ക്യാമ്പസ് നമ്മുടെ മലബാറിൽ തന്നെ ആദ്യമായിട്ടാണ്. അപ്പോൾ കുട്ടികൾക്കൊരു ക്യാമ്പസ് ലൈഫ് മിസ്സാവാതെ തന്നെ ഇതിൻ്റെ കൂടെ പ്രൊഫഷണൽ കോഴ്സിൻ്റെ കൂടെ, കാരണം വെറും ഒരു കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ കുട്ടികൾക്ക് ഇതിൻ്റെ കൂടെ ബി കോം നമ്മൾ ഡിസ്റ്റൻസ് ആയിട്ട് നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്.
ഓൾ ഇന്ത്യ റാങ്കും വേൾഡ് റാങ്കും സ്ഥിരമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ടോപ്പ് ഗ്രേഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടിയായ പെരിന്തൽമണ്ണ പ്രൊഫിൻസിൽ നിന്നും നിരവധി വിദ്യാർത്ഥികളാണ് കൊമേഴ്സ് പ്രൊഫഷണലുകളായി പഠിച്ചിറങ്ങുന്നത്. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് C A, C M A, A C C A തുടങ്ങി മികച്ച കൊമേഴ്സ് കോഴ്സുകൾ പ്രൊഫിൻസ് അക്കാദമിയിലൂടെ വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. കോഴ്സുകൾ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് സ്വദേശത്തും വിദേശത്തും പെട്ടെന്ന് തന്നെ ജോലി കരസ്ഥമാക്കാം എന്നതും പെരിന്തൽമണ്ണ പ്രൊഫിൻസിന്റെ ഒരു പ്രത്യേകത കൂടിയാണ്. News desk, Valluvanad news.